ജനറൽ വിഭാഗം മാലപ്പാട്ട് മത്സരത്തിനുള്ള മത്സരാർത്ഥികളുടെ ശ്രദ്ധ. മത്സരം എട്ട് മിനിറ്റ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ഏഴ് മിനിറ്റ് ആകുമ്പോൾ വാർണിംഗ് ബെൽ അടിക്കുന്നതാണ്. വേദി ജനറൽ വിഭാഗം മാലപ്പാട്ട് മത്സരം. വേദിയിൽ ജനറൽ വിഭാഗം മാലപ്പാട്ട് മത്സരം ആരംഭിക്കുന്നു. First caller, caller A on the stage. Judges please note caller A on the stage.
Hello hello
Hello
hello hello
hello hello hello
hello
hello Hello hello hello hello hello hello hello. ഇതിലൊക്കെ
Hello
hello hello
Hello hello hello hello hello
hello hello hello hello hello hello hello.
hello hello
Hello hello. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇസ്ലാമിക പ്രസരണ പ്രചരണ രംഗത്ത് അനേകായിരങ്ങളുടെ ആശാകേന്ദ്രമായ അഷേഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളെക്കുറിച്ചുള്ള മുഹിയുദ്ദീൻ മാലയിൽ നിന്നും ഏതാനും ചില വരികൾ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين.
അല്ലാ തിരുപേരും തുതിയും സ്വലവാത്തും
അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത ബേദാംബ
അലമുടയവൻ ഏകല്ലരുളാലേ
ആയേ മുഹമ്മദ വർഗീല ആണോവർ
എല്ലാ കിളയിലും ഭംഗിള ആണോവർ
എല്ലാ ദിശയിലും കേളി നിറച്ചോവർ ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളോവർ.
സയ്യിദവർതായും ബാവയുമാണവർ.
ബാവ മുതുവിന് ഖുത്ബായി വന്നോവർ.
ബാണം ആദളിലും കേളി നിറഞ്ഞോവർ.
ഇരുന്ന ഇരിപ്പിന്മേൽ ആകാശം കണ്ടോവർ.
ഏഴും മലക്കൂത്തിൽ രാജാളിയെന്നോവർ. റളിയ ഇലാഹുന അൻ ഗൗസി ഖുത്ബിന മുഹിയദ്ദീൻ ശൈഖിന ഉദ്നാ ബിഐദീന.
പല്ലത്ത് ശരീഅത്തെന്നും കാടലുള്ളോവർ.
ഇടത്ത് ഹഖീഖത്തെന്നും കാടലുള്ളവർ.
ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും
അവരെ കോടി നീളം അത്തീരെയുള്ളവർ.
ശൈഖ് അബ്ദുൽ ഖാദിരി ഗീലാനി എന്നോവർ.
ശൈഖന്മാർക്കെല്ലാവർക്കും ഖുത്ബായി വന്നവർ.
അല്ലാഹു സ്നേഹിച്ച് മുഹിയദ്ദീൻ എന്നോവർ.
അറ്റം ഇല്ലാതോളം മേൽമാ ഉടയവർ.
മേൽമയിൽ തൊഫം പറയുന്നു ഞാൻ
മേൽമാ ഫറകിൽ ഫലവണ്ണമുള്ളവർ.
ഫാലിലെ വെണ്ണഫോ വൈത്താക്കി ചൊല്ലുന്നേ.
ഫാക്കിയമുള്ളവർ ഇതിനെ പഠിച്ചോവർ. ലിയാ ഇലാഹൂന അൻ ഗൗസി ഖുത്ബീന മുഹിയദ്ദീൻ ശൈഖീന ഉദ്നാ ബിഐദീന.
കണ്ടെന്നറിവാളൻ കാട്ടിത്തരും പോലെ
അലി മുഹമ്മദ എന്ന് പേരുള്ളവർ.
കോഴിക്കോട്ട തൂറ തന്നിൽ പിറന്നോവ.
ഇതൊക്കെയും നോക്കിയെടുത്തോവർ.
അവർ ചൊന്ന ബൈത്തിനും കിതാബിനും
അങ്ങനെ തക്മീല തന്നിന്നും കണ്ടോവർ. ബിൽ ഖുത്ബി റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
താൽ ഫടച്ചതു നീയാവിൽ നീക്കും
മുഫർ മുഹിയദ്ദീൻ കാവലിലേകല്ല
കാലം അസ്റായിൽ മൗത്ത് വാങ്ങും നാളിൽ
കൽഫർ മുഹിയദ്ദീൻ കാവലിലേകല്ല
എന്നെയും എന്നോട് ഉമ്മയും ബാവയും
അറിവാൽ പഠിപ്പിച്ച ഉസ്താദുമാരെയും എന്നെയും മറ്റുള്ള മുഅ്മിനെല്ലാരെയും എங்கள் നബിന്റെ ശഫാഅത്തിൽ കൂട്ടല്ലാ. അല്ലാഹു ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദനാ അൻഹു റളിയല്ലാഹ്. അല്ലാഹു ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദനാ അൻഹു റളിയല്ലാഹ്.
വിഷയേറെ ചെയ്ത് നടന്നോരാടിയാണ്ട്
വിഷയം ഫോറത്ത് നീ റഹ്മത്തിൽ കൂട്ടല്ല.
എല്ലാ ഫിഷയുഫോ റൂക്കുന്ന നായനെ
ഏറ്റം ഫോറത്ത് കൃപ ചെയ്യ അല്ലാ.
നല്ല സ്വലാവാത്തും
നല്ല സലാമയും നിന്റെ മുഹമ്മദിൻ ഏകു ഫരിയോനേ. നല്ല സ്വലാവാത്തും നല്ല സലാമയും നിന്റെ മുഹമ്മദിൻ ഏകു ഫരിയോനേ. നല്ല സ്വലാവാത്തും നല്ല സലാമയും നിന്റെ മുഹമ്മദിൻ ഏകു ഫരിയോനേ. നല്ല സ്വലാവാത്തും നല്ല സലാമയും നിന്റെ മുഹമ്മദിൻ ഏകു ഫരിയോനേ.
നിന്റെ മുഹമ്മദിൻ ഏക് ഫെരിയോനേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
Next call letter, call letter B on the stage. Judges, please note call letter B on the stage.
ജനറൽ വിഭാഗം മാലപ്പാട്ട് മത്സരത്തിന് ശേഷം വേദിയിൽ ജൂനിയർ വിഭാഗം അറബിക് സോങ് മത്സരം ഉടൻ ആരംഭിക്കുന്നതാണ്. ജൂനിയർ വിഭാഗം അറബിക് സോങ് മത്സരത്തിനുള്ള മത്സരാർത്ഥികൾ എത്രയും പെട്ടെന്ന് കോൾ ലെറ്റർ സ്വീകരിക്കേണ്ടതാണ്.
Hello, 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 hello,
Hello, hello, hello,
Hello, hello, hello,
hello,
hello, hello, hello, hello,
hello, hello, hello, hello, hello.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇസ്ലാം സർവകലാശാലയെയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു മതമാണ്. അതിന്റെ യാഥാർത്ഥ്യമാണ് മുഹിയുദ്ദീൻ മാല. ആ സാഹിത്യപാതയിലൂടെ നമുക്കൊന്ന് തഴുകാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ.
അല്ലാഹ് തിരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ അലമുടയവൻ ഏകല്ലരുളാലേ ആയേ മുഹമ്മദ
വർക്കീള ആണോവർ.
എല്ലാ കീളായിലും ബങ്കീള ആണോവർ.
എല്ലാ ദിശയിലും കേളി മികച്ചോവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
സുൽത്താനുൽ ഔലിയ എന്ന് പേരുള്ളവർ
സയ്യിദവർ തായോ ബാവയുമാണോവർ.
ബാവാമുദുവിന് ഖുത്ബായി വന്നോവർ.
ബാണം മതേളിലോ കേളി നിറച്ചോവർ.
ഇരുന്ന ഇരുപ്പിന്നേലാകാശം കണ്ടവർ.
ഏരും മലക്കൂത്തിൽ രാജാളി എന്നോവർ. റളിയ ഇലാഹുന അൻഔസി ഖുതുബീന മുഹിയദ്ദീൻ ശൈഖീന ഖുദ്നാ ബിഐദീന.
വലത്ത് ശരീഅത്ത് മുൻകാടലുള്ളവർ.
ഇടത്ത് ഹഖീഖത്ത് നുംകാടലുള്ളവർ.
ആകാശത്തും മേലും ഭൂമിക്ക് താഴെയും
അവരെ കോടി നീളം അത്തീരെ ഉള്ളവർ.
ശൈഖ് അബ്ദുൽ ഖാദിരി കൈലാനി എന്നവർ.
ശൈഖന്മാർക്കെല്ലാവർക്കും ഖുത്ബായി വന്നവർ. ബിൽ ഖുതുബി റബ്ബാനി വൽ ഗൗസി സമദാനി നജീനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്.
അല്ലാഹു സ്നേഹിച്ചേ മുഹിയദ്ദീൻ എന്നവർ.
അറ്റ ഇല്ലാതോളം മേൽമാ ഉടയോവർ.
വാലി പോൽ ബൈത്താക്കി ചൊല്ലുന്നൻ
ഫാക്കിയമുള്ളവർ ഇതിനെ പഠിച്ചോവർ.
പാലിലെ വെണ്ണ പോൽ ബൈത്താക്കി
ഫാക്കിയ മുള്ളാവർ ഇതിനെ പഠിച്ചോവർ മേൽമയിൽ തൊപ്പം പറയുന്നു ഞാനേപ്പോൾ മേൽമാ പറയിലോ ഫലവണ്ണമുള്ളവർ റളിയ ഇലാഹൂന അൻഔസി ഖുത്ബീന മുഹിയദ്ദീൻ ശൈഖീന ഹുദ്നാ ബിഐദീന. കണ്ടെന്നറിവാളൻ കാട്ടിത്തരും പോലെ ഖാലി മുഹമ്മദ എന്ന് പേരുള്ളവർ കോഴിക്കോട്ടത്തൂറ തന്നിൽ പിറന്നോവർ കോർവ ഇതൊക്കെയോ നോക്കിയെടുത്തോവർ അവർ ചൊന്ന ബൈത്തിനും ബഹിജ കിതാബിന്നും അങ്ങനെ തക്മീല തന്നിന്നും കണ്ടോവർ ബിൽ കുതുബി റബ്ബാനി വൽ ഗൗസി സ്വമദാനി നജ്ജിനാ മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. മുത്താൽ പടച്ചതു നീയാവിൽ നീക്കും നാൾ മുഫർ മുഹിയദ്ദീൻ കവലിലേകല്ല കാലം അസ്റായീൽ മൗത്ത് വാങ്ങും നാളിൽ കൽഫർ മുഹിയദ്ദീൻ കവലിലേകല്ല എന്നെയും എന്നോട് ഉമ്മയും ബാവയും അറിവായി പഠിപ്പിച്ച ഉസ്താദന്മാരെയും എന്നെയും മറ്റുള്ള മുഅ്മിനീനെല്ലാരെയും എങ്ങൾ നബിന്റെ ശഫാഅത്തിൽ കൂട്ടല്ലാ. അല്ലാഹു ജല്ലല്ലാഹ് ജല്ല ജലാലുല്ലാഹ് ഹസ്സിൽ മുറാദനാ അൻഹു റളിയല്ലാഹ്. വിഷയേറെ ചെയ്ത് നടന്നോണ്ടാടിയാന്റെ വിഷയം പോരത്തെ നീ റഹ്മത്തിൽ കൂട്ടല്ല. എല്ലാ ഫിഷയും പോറുക്കുന്ന നായനെ ഏറ്റം പോരത്തെ കൃപ ചെയ്യാ അല്ലാ.
നല്ല സ്വലാവാത്തും നല്ല സലാമയും നിന്റെ മുഹമ്മദിൻ ഏക് ഫെരിയോനേ. നല്ല സലാവാത്തും നല്ല സലാമയും നിന്റെ മുഹമ്മദിൻ ഏക് ഫെരിയോനേ, നിന്റെ മുഹമ്മദിൻ ഏക് ഫെരിയോനേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇതോടുകൂടി ജനറൽ വിഭാഗം മാലപ്പാട്ട് മത്സരം അവസാനിച്ചിരിക്കുന്നു. വേദിയിൽ ജൂനിയർ വിഭാഗം അറബിക് സോങ് മത്സരം ഉടൻ ആരംഭിക്കുന്നതാണ്. മത്സരാർത്ഥികൾ തയ്യാറായിരിക്കേണ്ടതാണ്.